പ്രദീപ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ശരിക്കും ഒരു തെളിവോ ക്രൈംബ്രാഞ്ച് അന്വേഷണമോ എങ്ങും എത്താതെ ഇരിക്കുന്ന ഈ അവസരത്തിൽ ശരിക്കും കോൺഗ്രസിനകത്തെ വെറുതെയുള്ള ഒരു ഗ്രൂപ്പ് തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായത് എന്ന് നമുക്ക് തോന്നുന്നതിൽ തെറ്റുണ്ടോ?
അത് അയ്യപ്പദാസേ, ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് ഭരണം പോകുക എന്ന് പറഞ്ഞൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ പിണറായി വിരുദ്ധ വികാരം ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം കിട്ടാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു വിഷയം വീണ് കിട്ടിയത് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം നെറുകിലേറ്റ വലിയൊരു അടിയാണ്.
അതെ, അടിയാണ്.
കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ചിട്ട് പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാണ് എന്നൊരു അലിഖിതമായിട്ടൊരു നിയമമുണ്ട്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനായിരിക്കും യു ഡി എഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്നൊരു ധാരണ വി ഡി സതീശനൊപ്പം നിൽക്കുന്നവർക്കുണ്ട്, ചില കോൺഗ്രസ്സുകാർക്കുണ്ട്.
പക്ഷെ രമേശിനാണ് സീനിയോറിറ്റിയിൽ നോക്കുമ്പോൾ ഉള്ളത്.
അല്ല, ഈ കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകതകൾ നോക്കുമ്പോൾ പല ഇടങ്ങളിലും വെട്ടി ഒതുക്കലും ചവിട്ടി ഒതുക്കലും ഒക്കെ ധാരാളം നടക്കുന്നൊരു സംഭവമുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അയ്യപ്പൻ ആദ്യം പറഞ്ഞതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസും ഇത്ര കണ്ടത് വിഷയമാക്കിയത് ഇവരുടെ ഭരണപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്, സ്വാർത്ഥ താല്പര്യങ്ങളാണെന്നാണ് എനിക്ക് നിഷ്പക്ഷമായിട്ട് പറയാൻ സാധിക്കുക.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
കാരണം ഇപ്പോൾ അയ്യപ്പൻ പറഞ്ഞ പോലെ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചു.
തീർച്ചയായിട്ടും
ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചിട്ട് ഏ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രൈം ബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയതെന്നുള്ളതാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
തീർച്ചയായിട്ടും
ഈ പൊതുജനത്തിന് കിട്ടുന്നതിൽ കൂടുതൽ സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ വിശ്വാസ്യതയുള്ള കുറേ വിവരങ്ങൾ നമുക്ക് കിട്ടുമല്ലോ.
അതെ.
അപ്പോൾ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട
മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ ഒരു ഈ സംഭവങ്ങൾ ഈ അമിട്ട് പൊട്ടുന്നതിന് മുമ്പ് തന്നെ വിവരങ്ങൾ കിട്ടിയെന്നാണ് പറയുന്നത്.
അതെ, അപ്പോൾ അദ്ദേഹം അപ്പോൾ ഈ പതിനഞ്ചാം തീയതി നിയമസഭ കൂടുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് വിധേനയും ഏതെങ്കിലും ഗർഭചിത്ര കേസിലോ ഗർഭിണിയോ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്ത് തെറ്റ് ചെയ്തു, ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മൊഴിയെടുത്ത് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ തന്നെയാണ് തീരുമാനമുണ്ടായിരുന്നത്.
അദ്ദേഹത്തിന്റെ പോലീസ് ശേഖരിച്ചു കൊടുത്തു, കുരുക്കണം.
ക്രൈം ബ്രാഞ്ച് അതിനുവേണ്ടി ആവുന്ന പണികളൊക്കെ നോക്കി. കേട്ടുകേൾവിയുടെ അടിസ്ഥാനം മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീ പറയണു എന്നെ പീഡിച്ചു, മറ്റൊരു സ്ത്രീ പറയണു ഗർഭം ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു. ഇതൊക്കെ എയറിലാണ്. ആരാണെന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ പണ്ട് നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരാൾ മൂന്ന് കാക്കയെ ഛർദ്ദിച്ചു എന്നുള്ളത്. അന്വേഷിച്ച് പിടിച്ചു ചെന്നപ്പോൾ അവിടെ ഇല്ല, കാക്കയൊന്നും ഛർദ്ദിച്ചില്ല, ഒരാൾ ഛർദ്ദിച്ചു, ഇത്തിരി കറുത്ത കളറ് രക്തം കട്ടിയായി പോയതാണെന്നാണ്. അങ്ങനെ ഒരു ഉത്തരം കിട്ടിയതുപോലെ ആയിപ്പോയി ഇത്. ആരില്ല, ആളുമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഡി ജി പിക്ക് പത്ത് പരാതി കിട്ടിയിട്ടുണ്ട്.
അതെ,
ഈ പത്ത് പരാതിയിൽ അഞ്ച് പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളതാണ്. ഈ അഞ്ച് പരാതിയും കൊടുത്തിരിക്കുന്നത് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകളല്ല, തേർഡ് പാർട്ടി കൊടുക്കും, മൂന്നാം കക്ഷി.
അത് തേർഡ് പാർട്ടിയാണ് കൊടുത്തേക്കുന്നത്, മൂന്നാമതൊരു കക്ഷിയാണ് കൊടുത്തേക്കുന്നത്.
ആ മൂന്നാം കക്ഷി കൊടുക്കുന്ന ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുത്താൽ അത് കോടതിയിലും നിലനിൽക്കില്ല, നിയമമില്ല, കോടതിയിലും നിലനിൽക്കില്ല.
അല്ല, അങ്ങനെ നിയമം ഇല്ലല്ലോ.
മാ മറ്റഞ്ച് പരാതികളാകട്ടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നടക്കുന്ന ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം അഞ്ച് പരാതിയുള്ളത് അഞ്ച് പരാതികൾ മൂന്നാം കക്ഷികളെ കൊടുത്തേക്കണേ.
തീർച്ചയായിട്ടും അതെ,
ഫലത്തിൽ ക്രൈംബ്രാഞ്ച് കൊണ്ടുപിടിച്ച് അന്വേഷിച്ച് ബംഗളൂരുവിൽ ഗർഭചിത്രം നടന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ആശുപത്രിയിൽ പോയി. ഈ ആശുപത്രിയിൽ ചെന്നിട്ട് അങ്ങനെ ഒരു കാരണവശാലും ഗർഭചിത്രം നടന്നു എന്ന് തന്നെ വിചാരിക്കുക, ആരെങ്കിലും ഏതെങ്കിലും ആശുപത്രി ആ രേഖകൾ കൈമാറും? മെഡിക്കൽ എത്തിക്സിനെതിരല്ലേ അത്?
ഒരിക്കലും ഇല്ല, അതൊന്നും കൊടുക്കില്ല
അപ്പോൾ അത്രത്തോളം ഗുരുതരമായ വിഷയങ്ങൾ അതിലുണ്ട് എന്നുള്ളൊരു ധാരണ, അതായത് വലിയൊരു ക്രിമിനൽ ഒരു ഒഫൻസ് നടന്നിരിക്കണു, അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായ എന്തെങ്കിലും അതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ഇത്തരം വിവരങ്ങൾ, ചികിത്സാ വിവരങ്ങൾ പുറത്തു കൊടുക്കുകയുള്ളൂ എന്നാണ് നമ്മുടെ ഒരറിവ്.
ഒഫൻസ്. തീർച്ചയായിട്ടും
ആ സാഹചര്യത്തിൽ നമ്മുടെ കേരള പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ഇതിനൊരു തുമ്പും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ക്രൈംബ്രാഞ്ച് ഏതാണ്ട് കേസ് വിട്ട മട്ടിലാണ്.
തീർച്ചയായിട്ടും അവർക്കിനി ഒന്നും ചെയ്യാനില്ല.
മാത്രമല്ല, ഈ ചില സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം മൊഴി കൊടുക്കാൻ വന്നു എന്ന് പറയുന്ന സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി മൊഴി കൊടുത്തു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ്, രണ്ട് ദിവസം മുമ്പുണ്ടായ സംഭവമാണ്. അപ്പോൾ ആ കേസ് ഫയൽ അവർ ക്ലോസ് ചെയ്തു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുൻകൈയെടുത്ത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ഇത്തരത്തിലൊരു കേസ് എടുപ്പിക്കാൻ ശ്രമിച്ചിട്ട് അത് വിജയിച്ചില്ല എന്ന് പറയുന്നിടത്താണ് കോൺഗ്രസിനകത്ത് യാതൊരു തരത്തിലും ഒരു അന്വേഷണം നടത്താതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനും പാലക്കാട് എം എൽ എ വൻ ഭൂരിപക്ഷത്തിന് പാലക്കാട് ജയിച്ച ആൾ, അയാളെ യാതൊരു തരത്തിലൊരു അന്വേഷണത്തിന് വിധേയനാക്കാതെ ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്
അത് അല്ല, അതിൽ രാഹുലിൻ്റെ വശം കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ല.
തയ്യാറായില്ല. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കണ വലിയൊരു അച്ചടക്ക അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്ന സി പി എം, ഈ സി പി എമ്മിന് വലിയൊരു വലിയൊരു അച്ചടക്ക സമിതി തന്നെയുണ്ട് അന്വേഷിക്കാനൊക്കെ ആയിട്ട് അല്ല.
ആരോപണ വിധേയനാണെങ്കിൽ അല്ല, ഒരു അച്ചടക്ക. അതെ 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 തീർച്ചയായിട്ടും അവർ സമ്മതിയൊക്കെ വയ്ക്കും.
അപ്പോൾ അവരുടെ അന്വേഷണത്തിനൊടുവിലാണ് അവർ പോലും കമാൻഡിങ് ഏറ്റവും വലിയ കേഡർ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ സി പി എം തന്നെയാണ്.
ആര ആണ് ആണ് ശരിയാണ്, തീർച്ചയായിട്ടും
അപ്പോൾ അവർ പോലും അന്വേഷണത്തിനൊടുവിൽ അന്വേഷണത്തിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടികൾ സ്വീകരിക്കുക.
അതെ.
കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റും മറ്റുള്ള സമുന്നതരായ നേതാക്കളൊക്കെ ചേർന്നിട്ടൊരു തീരുമാനമെടുത്തു രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങൾ മാറ്റി നിർത്തുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ വി ഡി സതീശനും സണ്ണി ജോസഫിനും രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ എതിരെയുള്ള വലിയ വികാരമായിട്ട് കോൺഗ്രസിനകത്ത് വളർന്നു വന്നേ.
പാർട്ടിക്കകത്തുള്ള.
അതെ
വളർന്നു വന്നേക്കണം. കാരണം എന്ത് കാരണം കൊണ്ടാണ് മാറ്റിയതെന്ന് ഇവർക്കിപ്പോഴും ക്ലാരിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ
വി ഡി സതീശൻ ഒരിക്കൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു വലിയൊരു ബോംബ് പൊട്ടുമെന്ന് പറഞ്ഞു. ഈ ബോംബ് പൊട്ടും എന്ന് പറഞ്ഞാൽ അത് പൊട്ടണില്ല.
തീർച്ചയായിട്ടും.
അതെന്ത് തന്നെ ആവട്ടെ, ഒരു അന്വേഷണം നടത്താതെ ഒരാൾ കുറ്റക്കാരനാണ് എന്നെങ്ങനെ വിധിക്കാൻ പറ്റും?
അതെ,
അപ്പോൾ ഇങ്ങനെയൊരു പീഡിപ്പിക്കപ്പെട്ടൊരു പീഡിതയില്ല, അതിജീവിതയില്ല, സംഭവങ്ങളുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്ര ഇടാപിടിയെന്ന് തിടുക്കത്തിൽ കേട്ട പാതി കേൾക്കാത്ത പാതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് മാറ്റി. ഓക്കെ, ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എന്തുകൊണ്ട് മാറ്റി? പാർലമെൻ്ററി പാർട്ടി സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇന്നലെ
നിയമസഭയിൽ പിന്നെ ശരിക്കും ഒരു ഇരിപ്പിടം പോലും ഇല്ലാതായി.
ആ അല്ല, അത് പിന്നെ വേറെ ബ്ലോക്കായിട്ട് സ്പീക്കർ അനുവദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ അവരുടെ ഒപ്പം സ്പീക്കർ അനുവദിക്കുകയാണെങ്കിൽ ഇരിക്കാം, ആ ഇരിക്കാം എന്ന ഉള്ളൊരു സ്ഥിതിയിലേക്ക് മാറി.
രമയ്ക്കടുത്ത്, കെ കെ രമയുടെ അടുത്ത് കണ്ടോ ഇരിക്കാം.
അപ്പോഴും ഇന്നലെ വി ഡി സതീശൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് തരത്തിലും സഭയിലെത്താൻ പാടില്ല എന്ന് വി ഡി സതീശൻ നേരിട്ട് പറഞ്ഞിരിക്കുന്നതല്ല. അപ്പം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, പാർലമെൻ്ററി പാർട്ടി സ്ഥാന സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. ഇത് വ്യക്തമല്ലേ?
അതെ
ഇങ്ങനെയുള്ള ഒരാൾ നിയമസഭയിൽ വരാൻ പാടില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ വി ഡി സതീശനോടൊപ്പം നിന്നു എന്ന് പറയുന്ന വി ഡി സതീശൻ്റെ പിള്ളേർ ചെറുപ്പക്കാരെന്ന് പറയണ ഇപ്പം നമ്മുടെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, റോജി എം ജോണ്, അങ്ങനെ കുറച്ച് യുവനിര ഉണ്ടായിരുന്നല്ലോ, വി ടി ബലറാമൊക്കെ അടക്കമുള്ള ആളുകൾ, അബിൻ വർക്കി.
അബിൻ വർക്കി,
അപ്പോൾ ഇത് വി ഡി സതീശൻ്റെ പിള്ളേരെന്ന് അറിയപ്പെട്ടിരുന്നത്. ഇടക്കാലത്ത് വി ഡി സതീശൻ്റെ ക്യാമ്പിൽ നിന്ന് ഈ ഷാഫി പറമ്പിൽ, രമേശ് ചെന്നിത്തല, അല്ല രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ കെ സി വേണുഗോപാലിൻ്റെ ക്യാമ്പിലേക്ക് മാറി എന്ന് പറയുന്നു.
കെ സിയുടെ കെ സിയുടെ അടുത്തേക്ക് പോയി എന്നൊരു വാർത്തയുണ്ട്.
ആ ഒരു സംഭവം കൂടാതെ യു ഡി എഫിലേക്ക് ഒരു കാരണവശാലും പി വി അൻവറിനെ പ്രവേശിപ്പിക്കില്ല എന്ന് നിലമ്പൂർ ഇലക്ഷന് മുമ്പ്, ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് വരെ താല്പര്യം ഉണ്ടായിരുന്നു അൻവറിനെ കൊണ്ടുവരണം എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ അതിനെ ഇടങ്കോലിട്ട് നിന്നത് വി ഡി സതീശൻ തന്നെയാണ്. ഇവിടെ തോൽക്കാണെങ്കിൽ ഞാനതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാമെന്ന് വി ഡി സതീശൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
അത് ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്തു. അൻവർ അൻവറിൻ്റെ ഫാക്ടർ ഉണ്ടായിട്ട് പോലും ഇരുപതിനായിരത്തിൽ പരം വോട്ട് അൻവർ പിടിച്ചിട്ടും ഷൗക്കത്ത് ജയിച്ചു.
അതെ ഉണ്ടായിട്ടും അതെ ജയിച്ചു.
പക്ഷേ അവിടെ വി ഡി സതീശൻ്റെ വാക്കുകൾ ലംഘിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിക്ക് രാത്രി തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം അൻവറിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
അതെ,
അതൊക്കെ വി ഡി സതീശൻ
അതൊരു മുതിർന്ന നേതാവ് പറഞ്ഞിട്ടാണ് എന്ന് പറയുന്നു. അത് V D V D Satheesan പറഞ്ഞിട്ടല്ല, മറ്റൊരു മുതിർന്ന നേതാവ് അല്ല,
അതെ അല്ല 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 വി ഡി സതീശൻ പറഞ്ഞിട്ടല്ല. അത് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ പതിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയ ഒരു നേതാവിനെ കാണാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ടുണ്ടെങ്കിൽ രാഹുൽ മാത്രമായിരിക്കില്ല, രാഹുലിൻ്റെ പുറകിൽ ആളുണ്ട്.
പിറകിലാളുണ്ട്.
അത് സതീശന് ചൊടിപ്പിച്ചിട്ടുണ്ട്, അത് ചൊടിപ്പിച്ചിട്ടുണ്ട്.
അത് കെ സി ആവാനാണ് സാധ്യതയെന്നാണ് പറയുന്നത്. അതെ
അപ്പോൾ വി ഡി സതീശൻ എടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് തൻപ്രമാണിത്വത്തോട് എടുക്കുന്ന തീരുമാനത്തിനെതിരായിട്ട് എഗൻസ്റ്റായിട്ട് കോൺഗ്രസിന് മറ്റൊരു വിഭാഗമുണ്ട് എന്നുള്ളത് സതീശന് നേരത്തെ മനസ്സിലായി.
അതെ
അതുകൊണ്ട് കൂടി തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു കേസ് വീണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ സാധ്യാസാധ്യതകളൊന്നും അന്വേഷിക്കാതെ, ന്യായാന്യായങ്ങൾ തേടിപ്പോകാതെ, ഒരു പ്രതിപക്ഷ നേതാവിനോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടൊരു നേതാവിനോ ചേരാത്ത രീതിയിലുള്ളൊരു നട നടപടിക്രമമാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടല്ല.
കോൺഗ്രസിന് ചേരാത്ത രീതിയിൽ, അതെ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ നോക്കൂ, സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള മാധ്യമങ്ങളിൽ വി ഡി സതീശനെതിരെ നിരന്തരം പോസ്റ്റുകൾ വരെയാണ്. അത് സതീശൻ തള്ളിയിട്ടുണ്ടെന്നല്ലേ. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ ഞങ്ങളതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. പക്ഷെ അപ്പോഴും ജനവികാരം മനസ്സിലാക്കുന്നില്ല.
അതെ,
ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കണേ, ഭയപ്പെടുന്ന പല വിഷയങ്ങളും നമ്മളെപ്പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ പറയുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്.
ആ വരുന്നത്. അതെ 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 അതെ.
അപ്പം അതിനെ നിഷേധിച്ചുകൊണ്ട് കാര്യമില്ല. തനിക്ക് അനുകൂലമല്ല എന്നുള്ള രീതിയിൽ വി ഡി സതീശൻ അത് നിഷേധിച്ചുകൊണ്ട് കാര്യമില്ല. അവിടെ ആ കൂടി നമുക്ക് പറയാൻ പറ്റിയൊരു കാര്യം, കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് കിട്ടാവുന്ന ഒരു ഭരണം അത്
സർക്കാരിനെതിരെയുള്ള ആന്റി ഇൻകംബൻസി ഫാക്ടർ അത് വെറുതെ കളഞ്ഞു കുളിക്കുന്നു,
അതെ അതെ അത് അത് മുതലെടുക്കാൻ സാധിക്കാതെ ഇപ്പോൾ പിണറായി വിജയൻ ഒരു ത്രീ പോയിൻറ്റ് സീറോ ആവർത്തിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഇവർ യു ഡി എഫ് സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നു.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസുകളൊക്കെ രാഹുലിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പരാതിക്കാരിയില്ല. ഗർഭിണിയെ ഒരു ഗർഭം അലസിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്,
അല്ലെങ്കിൽ തന്നെ എന്ത് ഒരു എന്ത് മ്ലേച്ഛമായ ഒരു കഥയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് ആലോചിച്ചു.
അതെ നോക്കൂ, ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയുന്ന ഒരു ശബ്ദരേഖ പുറത്തു വരുന്നു. ആ ശബ്ദരേഖ തേടിപ്പോയി അതിൻ്റെ തുമ്പും വാലും കിട്ടുന്നില്ല. പോലീസ് പോലീസും ക്രൈംബ്രാഞ്ചൊക്കെ അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല. ഇനിയിപ്പോൾ അത് കിട്ടിയാലും ഫോറൻസിക് ലാബിലൊക്കെ പരിശോധിച്ചാലേ ആളാണെന്ന് പറയാൻ പറ്റുള്ളൂ. എങ്കിലും ആരെങ്കിലും ഒരാൾ വേണ്ടേ? അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരൊക്കെയോ എവിടെയൊക്കെയോ ആസൂത്രിതമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് നയിച്ച കാര്യം എന്നുള്ളത് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറുപ്പക്കാരനാണ്, കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരന്, വിദ്യാഭ്യാസമുണ്ട്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പെൺ സുഹൃത്തുക്കളൊക്കെ രാഹുലിനുണ്ടാകാം.
ഉണ്ടാവാം ഉണ്ടാവാം
ഇവരിൽ ആരെങ്കിലുമായിട്ട് രാഹുൽ ഏതെങ്കിലും തരത്തിൽ ചാറ്റ് ചെയ്യുകയോ കുറച്ച് ശൃംഗാരരസത്തോടു കൂടിയൊക്കെ പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു വിധി വരുന്നത്, കുരുക്ക് വരുന്നത്.
കുരുക്ക് വരുന്നത്.
അത് തികച്ചും എന്താണ് വ്യക്തിപരമായ കാര്യങ്ങളാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഉഭയസമ്മത പ്രകാരം ഇനി എന്ത് തന്നെ വീഴ്ച തന്നെ നടന്നാലും അത് നിയമത്തിന് മുമ്പിൽ കുറ്റകരമല്ല.
തീർച്ചയായിട്ടും പ്രായപൂർത്തിയായവരാണ്.
അതെ, അപ്പം അതൊന്നും തെളിയിക്കാൻ നമ്മുടെ സർക്കാരിനോ കോൺഗ്രസിനോ ഒന്നും സാധിച്ചിട്ടുമില്ല. ആ ഒരു അവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും വലിയ ഒരു അച്ചടക്ക നടപടി കോൺഗ്രസ് സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ തന്നെ ഒരു ശവക്കുഴി തോണ്ടണ ഒരവസ്ഥയായി തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ വി ഡി സതീശൻ്റെ എത്രത്തോളം അപ്രമാദിത്വം ഉണ്ടോ അത് ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം കൂടി മാറി.
തീർച്ചയായിട്ടും.
കാരണം ഈ വി ഡി സതീശൻ നയിച്ച ഉപതെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തെരഞ്ഞെടുപ്പും സതീശന് ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വലിയൊരു ഇമേജ് സതീശനുണ്ടായിരുന്നു. അതൊക്കെ തകർന്നടിയുന്ന കാഴ്ചയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് സാധാരണക്കാരെന്ന രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ അച്ചടക്ക നടപടികൾ പിൻവലിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ഈ പ്രതിസന്ധി മറികടക്കാൻ പറ്റും. ഒരുപക്ഷെ ഇതൊക്കെ മാറി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും സാധിച്ചേക്കാം. അതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ്. അവരെന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് അതെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
അല്ല, ഇങ്ങനെയാണ് സമൂഹം ചിന്തിക്കുന്നത്.
അത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.
കണ്ടറിയാം.